Athi's Nutricàoയിലേക്ക് വീണ്ടും സ്വാഗതം. പ്രഗ്നന്റ് ആയതിനു ശേഷം വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും പണ്ടെപ്പോഴോ കഴിച്ചു മറന്ന ചില രുചികൾ തേടി പിടിച്ച് കഴിക്കണം എന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അങ്ങനെ ഇന്ന് ദേ ഈ കാണുന്ന ചേമ്പ് പുഴുങ്ങിയതും കുഞ്ഞുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ച ചമ്മന്തിയും കൂട്ടിയാണ് ഞാൻ ഇന്നത്തെ ഡിന്നർ ആക്കുന്നത്. ചേമ്പിന്റെയും ചേനയുടെയും കപ്പയുടെയും രുചിയൊക്കെ എന്നെ കൊണ്ടുപോകുന്നത് എൻ്റെ ചെറുപ്പകാലത്തിലേക്കാണ്. പണ്ട് മുത്തശ്ശന്റെ ദിനചര്യയുടെ ഭാഗമായിട്ട് നനഞ്ഞ മണ്ണിൽ നിന്നും കിളച്ചെടുക്കുന്ന ചേനയും കപ്പയും ചേമ്പുമൊക്കെ മുത്തശ്ശിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത് മുത്തശ്ശി അത് കഴുകി വൃത്തിയാക്കി പുഴുങ്ങി പറമ്പിലെ തന്നെ കാന്താരി കൊണ്ട് അരച്ചെടുക്കുന്ന ചമ്മന്തി കൂട്ടി രാവിലത്തെ ഭക്ഷണം. ഒരു വേനലവധി മൊത്തം ആഘോഷിച്ചിരുന്നത് ഈ ഒരു ഭക്ഷണത്തിന്റെ പവറിലായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ചേമ്പ് മുഴുവനും തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെള്ളത്തിലിടുകയാണ്. വെള്ളത്തിലിടുന്നത് അതിന്റെ കറ അധികം പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കഴുകി വൃത്തിയാക്കിയ നമ്മുടെ ചേമ്പ് ഒരുപാട് ചെറുതായി കട്ട് ചെയ്യാതെ ഉപ്പുകല്ലിട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെക്കുകയാണ്. നമ്മുടെ ചേമ്പ് വേവുന്ന സമയത്തേക്ക് നമുക്ക് ചമ്മന്തിക്കുള്ള കാര്യങ്ങൾ നോക്കാം. ഇത്രയും കുഞ്ഞുള്ളിയും അതേപോലെ തന്നെ പച്ചമുളകുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഞാൻ ഇടികല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാനായിട്ട് പോവാണ്. ഒരുപാട് അരയ്ക്കാതെ ഒന്ന് ചതച്ചിട്ടാണ് നമ്മൾ ഈ കുഞ്ഞുള്ളിയും പച്ചമുളകും ഒക്കെ എടുത്ത് മാറ്റി വെക്കുന്നത്. അങ്ങനെ നമ്മുടെ ചമ്മന്തി ഏകദേശം റെഡിയായിരിക്കുകയാണ്. ചതച്ചു വെച്ചിട്ടുള്ള പച്ചമുളകിലേക്കും കുഞ്ഞുള്ളിയിലേക്കും ഒരു കുഞ്ഞു കഷ്ണം വാളംപുളിയും വെളിച്ചെണ്ണയും ഉപ്പും കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചേമ്പ് ഇവിടെ നന്നായി തിളച്ച് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് ഓട്ടയുള്ളൊരു പാത്രത്തിലേക്ക് ഊറ്റുകയാണ്. അങ്ങനെ നമ്മുടെ ചേമ്പ് പുഴുകിയത് മുളക് ചമ്മന്തി റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.